നടീൽ യന്ത്രങ്ങളുടെ വരവോടുകൂടെ ട്രേ നഴ്സറി എന്ന ആശയത്തിന് ഇന്ന് ആവശ്യക്കാർ കൂടി വരികയാണ്. നടീൽ യന്ത്രത്തിൻ്റെ സീഡ്ലിംഗ് ട്രേക്ക് അനുസൃതമായി ഞാറ്റാടി തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ് ട്രേ നഴ്സറിയുടെ ഏറ്റവും വലിയ സവിശേഷത. ഇതിൻ്റെ പ്രധാന ഗുണം കൃഷി സ്ഥലത്ത് നിന്ന് മാറി ഞാറ്റാടി തയ്യാറാക്കാം എന്നുള്ളതും അത് യഥാസമയം കൃഷി ഇറക്കുന്ന സമയത്ത് പാടത്ത് എത്തിക്കാം എന്നുള്ളതാണ്. ഇതുവഴി ഞാറ്റാടി തയ്യാറാക്കുന്നതിനായി പ്രത്യേക സ്ഥലം നമ്മൾ കരുതേണ്ടതില്ല. ഇതോടൊപ്പം കാലാവസ്ഥയിൽ വരുന്ന മാറ്റം, അതായത് കാലം തെറ്റി വരുന്ന മഴ ഇത്യാദി പ്രശ്നങ്ങളെ ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ നമുക്ക് ഈ പുതിയ മാർഗം വഴി സാധിക്കും. ട്രേ നഴ്സറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി രണ്ടടി നീളവും ഒരടി വീതിയുമുള്ള ട്രേകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെ തിരഞ്ഞെടുത്ത ട്രേയിൽ മാധ്യമം നിറയ്ക്കുന്നതാണ് അടുത്ത ഘട്ടം. ഇതിനായി അറുപത് ശതമാനം ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുക്കുക. ബാക്കി നാൽപ്പത് ശതമാനം വെർമി കമ്പോസ്റ്റ്, മേൽമണ്ണ്, നെല്ലിൻ്റെ ഉമി തുടങ്ങിയവ ചേർത്ത് കൂട്ടിക്കലർത്തുക. ഈ മാധ്യമങ്ങൾ ട്രേയിൽ നിറച്ചു കഴിഞ്ഞാൽ അതിനു മുകളിൽ വിത്ത് വിതറുന്ന രീതിയാണ് സാധാരണ അനുവർത്തിക്കുന്നത്. ഒരു ട്രേയിൽ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വിത്ത് വേണ്ടിവരും. ഒരു ഏക്കർ സ്ഥലത്തേക്ക് ഏകദേശം നൂറ്റി ഇരുപത് ട്രേകൾ ആവശ്യമായി. ഈ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഏക്കർ സ്ഥലത്തേക്ക് ഏകദേശം പതിനഞ്ച് കിലോ വിത്ത് മാത്രമാണ് ആവശ്യമായി വരുന്നത്. ഗുണമേന്മയുള്ള വിത്തിൽ നിന്നാണ് ഗുണമേന്മയുള്ള നെൽച്ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുക. ഇതുകൊണ്ട് തന്നെ വിത്ത് നല്ല രീതിയിൽ പരിചരിച്ചതിന് ശേഷം വേണം മുളപ്പിച്ചെടുക്കാൻ. ഇതിനായി വിത്ത് ഒരു രാത്രി വെള്ളത്തിൽ കുതിരാനായി വെക്കണം. ഈ വെള്ളത്തിലേക്ക് സ്യൂഡോമോണസ് പത്ത് ഗ്രാം ഒരു കിലോ വിത്തിന് എന്ന കണക്കിൽ ചേർക്കണം. അതുപോലെ തന്നെ നനയ്ക്കാനായ വെള്ളത്തിൽ വിത്തിട്ടതിന് ശേഷം പൊന്തി വരുന്ന വിത്തുകൾ മാറ്റാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു രാത്രി വെള്ളത്തിൽ കുതിർത്തിയ വിത്ത് ഒരു ദിവസം മുളപ്പൊട്ടാനായി വെക്കണം. അതിനുശേഷമാണ് നമ്മൾ ട്രേകളിൽ വിത്ത് വിതറാനായി എടുക്കേണ്ടത്. ട്രേകളിൽ വിത്ത് വിതറിയതിനു ശേഷം ഒന്നിന് മുകളിൽ ഒന്നായി അടക്കി വയ്ക്കുന്നു. ഇത് വിത്തുകൾ കൂടുതൽ മുളയ്ക്കാനായി സഹായിക്കും. രണ്ട് ദിവസം കൊണ്ട് വിത്തുകൾ നല്ല രീതിയിൽ മുളച്ചിട്ടുണ്ടാവും. ഇത് പിന്നീട് പാടത്ത് നിരത്തി വയ്ക്കുന്നു. പക്ഷികളുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗ്രീൻ നെറ്റ് അല്ലെങ്കിൽ പച്ചിലകൾ കൊണ്ട് പുതയിടുന്ന രീതി അനുവർത്തിക്കാവുന്നതാണ്.
ഈ ഷീറ്റുകൾ അഞ്ച് ദിവസം കഴിയുമ്പോൾ മാറ്റി തണലുള്ള പ്രദേശത്തേക്ക് ട്രേകൾ മാറ്റുന്നു. പത്ത് ദിവസം എത്തുന്നതോടുകൂടി നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് ഞാറ്റാടി മാറ്റാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാറ്റാടിയുടെ പരിചരണത്തിലേക്ക് വന്നാൽ അഞ്ചാം ദിവസവും പത്താം ദിവസവും പതിനഞ്ചാം ദിവസവും സ്യൂഡോമോണസ് കലർത്തിയ ലായനി കൊണ്ട് നനച്ചു കൊടുക്കുന്നത് ഞാറിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇതോടൊപ്പം പത്തൊമ്പത് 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 എന്ന വളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് എട്ടാം ദിവസവും സമ്പൂർണ്ണ എന്ന സൂക്ഷ്മമൂലക കൂട്ട് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ പന്ത്രണ്ടാം ദിവസവും തളിച്ചു കൊടുക്കുന്നത് ഞാറിൻ്റെ വളർച്ച കൂട്ടുന്നതിന് സഹായിക്കും. ഇങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ട് നല്ല രീതിയിൽ ഞാറ് വളർന്ന് വന്നിട്ടുണ്ടാകും. വാണിജ്യാടിസ്ഥാനത്തിൽ നഴ്സറികൾ തയ്യാറാക്കാൻ കഴിയും എന്ന് പലരും തെളിയിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ വിജയിച്ച ശ്രീ റിജേഷ് എന്ന കർഷകൻ്റെ അനുഭവം നമുക്ക് ഈ അവസരത്തിൽ കേൾക്കാം.
രണ്ടായിരത്തി പതിനാറ് മുതൽ കൃഷി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൃഷി ചെയ്യാനായിട്ട് ഞാറ് പാകിയ സമയത്ത് അതിനകത്തൊരു മൂന്ന് മൂന്നര ഏക്കറോളം ആ, നടാനുള്ള ഞാറ് പന്നി നശിപ്പിക്കുകയുണ്ടായി, കാട്ടുപന്നി നശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ അത് എങ്ങനെ സോൾവ് ചെയ്യും, അല്ലെങ്കിൽ പെട്ടെന്ന് എങ്ങനെ ഞാറ് തയ്യാറാക്കാം എന്നുള്ള ആ, അന്വേഷണത്തിലാണ് സോമദാസ് ഏട്ടനെ പരിചയപ്പെടുന്നത്. സോമാസ് ഏട്ടനാണ് ട്രേയിൽ ചകിരിച്ചോറ് ബേസ് ചെയ്തിട്ടുള്ളൊരു മീഡിയം വെച്ച് ഞാറ് തയ്യാറാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നടാം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ ട്രേയിൽ ഞാറ്റടി തയ്യാറാക്കുകയും ഒമ്പതാമത്തെ ദിവസം ഞാറ് നടാൻ കഴിയാതെ മറ്റുള്ള ഞാറിൻ്റെ കൂടെ തന്നെ ഇതും നടാൻ പറ്റുകയും ചെയ്തു. അതിൽ റിസൾട്ട് ഭയങ്കര എൻകറേജിങ് ആയിരുന്നു. കാര്യം മറ്റ് ആ, ഞാറ് വെച്ച് നട്ടതിനെക്കാട്ടിലും അത്യാവശ്യം കൂടുതൽ ഒരു ഇരുന്നൂറ്റി അൻപത് കിലോളം ഒരു ഏക്കറിന് കൂടുതൽ ഈൽഡ് കിട്ടുകയുണ്ടായി. അങ്ങനെ നമ്മൾ നോക്കിയപ്പം ഒരു സയൻറ്റിഫിക് റീസണിങ്ങും ഉണ്ടായിരുന്നു. വളരെ യങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നടുന്ന സമയത്ത് അതിൻ്റെ വളർച്ച, ഗ്രോത്ത് കൂടുതലാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. സോ അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ട്രെയിൽ ഞാറ്റടി തയ്യാറാക്കിയിട്ടാണ് പിന്നീട് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ ഏതാണ്ട് നാൽപ്പത്തിനാല് ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മൾ പുറത്ത് കർഷകരിത് ചോദിച്ചു തുടങ്ങി. എന്ന് വെച്ചാൽ ഞങ്ങൾക്കും ചെയ്ത് തരാവോ എന്ന് ചോദിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ അത്യാവശ്യം കൊമേഴ്ഷ്യലായിട്ട് ഇപ്പം നമുക്ക് ഏതാണ്ട് എണ്ണായിരം ട്രേയിൽ ഞങ്ങളൊരു ദിവസം പത്ത് ഏക്കർ വെച്ച് ഞാറുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏതാണ്ട് അറുന്നൂറ് ഏക്കറോളം ഞാറ് നട്ടിട്ടുണ്ടായിരുന്നു. ഈ വർഷം അതിലും കൂടുതൽ ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സീസൺ തീരുമ്പം അതിലും കൂടുതൽ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്.